ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എത്ര തീയതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാം തീയതിയോ നാലാം തീയതിയോ എങ്ങാനാണ്, എനിക്ക് കറക്റ്റ് അറിയൂല. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇന്നലെ രാത്രി ഒരു പെട്രോൾ പമ്പിൽ ചോദിച്ച് ചോദിച്ച് ലാസ്റ്റ് ഒരു പെട്രോൾ പമ്പിൽ കിട്ടി. ഇതിന് മുമ്പ് ഒരു പെട്രോൾ പമ്പിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ രാത്രി പത്ത് മണിയാകുമ്പോഴത്തേക്കിനെ പൂട്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യം, യു പിയിൽ നമുക്കിപ്പോൾ എല്ലാ സ്ഥലത്തും ചെന്ന് നോക്കിയിട്ടും പെട്രോൾ പമ്പിലൊക്കെ സ്റ്റേ ഭയങ്കര പെട്ടെന്ന് കിട്ടുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഒറ്റ സ്ഥലത്ത് മാത്രമേ റിജക്റ്റ് ആയിട്ടുള്ളൂ. പക്ഷേ ബാക്കി മൊത്തം ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് താമസിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂടെ തന്നെ ഒരു പെണ്ണുണ്ട്. അപ്പോൾ ആ പെണ്ണിന് വരെ ഇവർ സ്റ്റേ റെഡിയാക്കി നൽകുന്നുണ്ട്. അതായത് ചില ആൾക്കാർ പറയാറുണ്ട് പെണ്ണുള്ളതുകൊണ്ട് പെട്രോൾ പമ്പിൽ ടെൻ്റടിക്കാൻ പറ്റൂല, ഭയങ്കര സീനാന്നൊക്കെ. പക്ഷേ ഇവിടുത്തെ ആൾക്കാരൊക്കെ വളരെ നല്ല രീതിയിലാട്ടോ പെരുമാറുന്നത്. അതുപോലെ തന്നെ എന്താ നമ്മൾ ടെൻ്റ് അടിച്ച സ്ഥലം കേട്ടോ ഇത് ഏരിയ. ഇതാണ് പെട്രോൾ പമ്പ്. ഞങ്ങൾ വലിയ പെട്രോൾ പമ്പ് നോക്കിയിട്ടാട്ടോ ടെൻ്റ് അടിക്കാൻ നോക്കുന്നത്. മേപ്പിൻ്റെ അകത്ത് തന്നെ നോക്കും. അപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് ഇതിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ആൾക്കാരെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം, ഒന്നും മിണ്ടുന്നില്ല. പക്ഷെ
ആ പക്ഷേ ഇവിടുത്തെ ആൾക്കാർ മാത്രമേ മിണ്ടാണ്ടുള്ളൂ. നമ്മൾ ആദ്യം പെട്രോൾ പമ്പിൽ അടിച്ചൊക്കെ മിണ്ടിക്കൊണ്ടിരുന്നിട്ടില്ലേ? ആദ്യം നിന്ന സ്ഥലത്ത് നിന്നൊക്കെ മിണ്ടിക്കൊണ്ടിരുന്നിട്ടുണ്ട്.
ആദ്യം ഉള്ളിടത്ത് കിടന്ന് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. മിണ്ടി മിണ്ടി മിണ്ടി.
മിണ്ടി മിണ്ടി കുറേ നേരം മിണ്ടിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ ചൂടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ടെത്തിയപ്പോൾ തണുപ്പ്. രാത്രി ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആയ ശേഷം തണുപ്പ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പായിട്ടുണ്ടായിരുന്നു പിന്നെ പുലർച്ചെയൊക്കെ ആയപ്പോഴത്തേക്ക്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാണ്. പക്ഷേ വർഗീയത ഉള്ളിൽ കിടക്കുന്ന ആൾക്കാരാട്ടോ. അതെല്ലാ സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റും. നമ്മൾ സംസാരിച്ച് സംസാരിച്ച് നോക്കുന്നേരം നമുക്ക് കറക്റ്റ് മനസ്സിലാവും എങ്ങനെയാണുള്ളതെന്നൊക്കെ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടുന്ന് തുടങ്ങാണ്. നമ്മൾ ഇന്നലെ എത്ര കിലോമീറ്റർ ചവിട്ടി?
നാപ്പത്തി എട്ട്.
നാൽപ്പത്താറ് കിലോമീറ്റർ ഇന്നലെ ചവിട്ടി കേട്ടോ. നാൽപ്പത്താറ് കിലോമീറ്റർ ചവിട്ടി. ഇന്ന് എത്ര ചവിട്ടെന്ന് അറിയില്ല. മെന്നാന്ന് നാൽപ്പത്തിനാലേനു. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്, രണ്ടും മൂന്നൊക്കെ വെച്ചിട്ട്. നമ്മളെ സൂര്യൻ ഉദിക്കുന്ന സമയത്തൊക്കെ തന്നെ സൈക്കിളും കൊണ്ട് പോയിട്ടുണ്ട്. പക്ഷേ സൂര്യന് എന്താ മുകളിലെത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ കയറ്റം കണ്ടോ നിങ്ങൾ? അതുപോലെ കയറി കയറി പോകാനുണ്ട്. വണ്ടികളും അധികമൊന്നും ഇല്ല, എന്നാലും അത്യാവശ്യം ഉണ്ട് കേട്ടോ രാവിലെ ആയതുകൊണ്ട്. ഇവിടുത്തെ മൈനകളെ കണ്ടോ? മൈന ഒരു പ്രത്യേകതരം കളറുണ്ട്. ഇതാ ഇപ്പുറത്തുള്ള കാഞ്ചര വേറൊരു ടൈപ്പ് കളറാട്ടോ. നമ്മളെ നാട്ടിലുള്ള പോലത്തെ അല്ല, ഏകദേശം സെയിം സെയിം ആണ്. പക്ഷെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ കളറിനൊക്കെ. एक सौ बीस किलोमीटर एक दिन में। अभी किधर जा रहे हैं? ओ आपका घर सामने। ओके ओके, बहुत लंबा। നമ്മൾ പോകുന്നേക്ക് കിട്ടിയതാട്ടോ. മൂപ്പര് ഒരു ദിവസം നൂറ്റി ഇരുപത് കിലോമീറ്റർ ഒക്കെ സഞ്ചരിച്ചിട്ടുണ്ട്. നമ്മളെ പോപ്പിനെ പോലെ. പോപ്പി പറത്തി വിട്ടില്ലായിരുന്നു കഴിഞ്ഞ അതിനകത്ത്. ചിരിക്കി. രാവിലെ തന്നെ നമ്മൾ എന്താ തിന്നുന്നത്?
ബിരിയാണി,
ബിരിയാണി. രാവിലെ എട്ട് മണിയാന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കിനെ നമ്മളിതാ ബിരിയാണിയാണ് തിന്നാൻ പോകുന്നത്.
ചൂട് ചൂട് ചിക്കൻ ബിരിയാണി.
ഇതാ ചിക്കൻ ബിരിയാണി, നല്ല ചൂടുള്ള ചിക്കൻ ബിരിയാണി.
സവാളയൊക്കെ ഉണ്ട്, സവാളയൊക്കെ ഉണ്ട്, വേണോ?
ഏ ടേസ്റ്റ് ഉണ്ടോ? തിന്ന് നോക്കി നോക്ക്.
ആ,
ടേസ്റ്റ് ഉണ്ടോ? ആ, നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പം നമ്മളിത് തിന്നിട്ട് വേഗം വരുന്ന ഇറങ്ങണം കേട്ടോ. നല്ല ട്രാഫിക് കേട്ടോ. അതായത് വണ്ടി ഇങ്ങനെ ഫും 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 എന്ന് പറഞ്ഞ് പൊക്കോണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഇതാ ഇതുപോലെ നിര നിരാന്ന് പറഞ്ഞിട്ട് വണ്ടികൾ ഓപ്പോസിറ്റ് റോഡിൽ ഇങ്ങനെ അടിച്ചു കയറി വരുന്നുണ്ട്. ഞാൻ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുപോലെ കുറേ വണ്ടികൾ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, അടുപ്പിച്ചടുപ്പിച്ച് വണ്ടികൾ നേരത്തെ വന്നുകൊണ്ടിരുന്നത്. അതും കാറുണ്ടായിരുന്നു, വണ്ടികളുണ്ടായിരുന്നു, ബൈക്കുകളുണ്ടായിരുന്നു, കുറേ വണ്ടികളുണ്ടായിരുന്നു. അപ്പൊ ഇവൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അങ്ങനെ വരുന്നേരം ചവിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഇതേപോലെ ഓപ്പോസിറ്റ് വരുന്നുണ്ട് വണ്ടികൾ. നമ്മളെ നാട്ടിലായിരുന്നു നടക്കൂലായിരുന്നു ഇതൊന്നും.
നമ്മളെ ഫാൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഫാൻസ് വന്നിട്ട് സൈക്കിളൊക്കെ ചെക്ക് ചെയ്യാണ്. ഇവിടുത്തെ സൈക്കിളിലെ പിള്ളേരാ. നമ്മളെവിടെ നിന്നൊക്കെ ചോദിച്ചിട്ട് യൂട്യൂബൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എൻ്റെ നമ്മളെ സൈക്കിളൊക്കെ നോക്കിയതാ. ഇവർ വന്ന സൈക്കിളൊക്കെയാണിത്. ഒന്നിതും പിന്നെ ഇതാ ചെടിയുടെ മറവിൽ കിടക്കുന്ന ഒന്ന്. <laughs> ഇതാ നല്ലോണം സൈക്കിൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഉം, കൊള്ളാം. കിധർ ജാ രഹേ?
इधर से आएंगे। इधर भी टहलना है।
घूमने के लिए थोड़ा।
हाँ, छुट्टी में।
इतना गर्मी में, इतना गर्मी में, गर्मी बहुत है ना।
हम्म गर्मी बहुत है। गर्मी से कोई फर्क नहीं पड़ता।
<laughs> आप लोग दोस्त है और भाई बहन? भाई भाई दोस्त ही है,
दोस्त ही है सब। आपस में हो। कुछ दोस्त रह गए वहीं।
साइकिल से घूम रहे। <laughs> പിള്ളേരങ്ങനെ പോയി പോയി കേട്ടോ, പോയിട്ടില്ല. നമ്മൾ സൈക്കിളിന്റെ സ്കെച്ചസ് എടുക്കുകയാണ് കണ്ടോ, സ്കെച്ചസ് എടുക്കുകയാണ്.
പോകുന്ന വഴിക്ക് കണ്ടിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വാങ്ങാണ്. ഇതാ ഇവിടെ ഇവിടെ ഉണ്ട്. വൈകുന്നേരമായി കേട്ടോ. ഇനി നമുക്ക് കുറേ ദൂരം പോകാനുണ്ട്. കുറച്ച് നേരം റെസ്റ്റ് എടുത്താ കേട്ടോ. ഇതാണ് നമുക്ക് ഇതറിയാനാ ഇതർസേ നമ്മൾ സൈക്കിൾ ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ.
जी हाँ, हम हम हाँ, मुरादाबाद से ही हम।
ഇനി രാംപൂരിലേക്ക് ഇരുപത്തിയേഴ് കിലോമീറ്ററും കൂടി ഉണ്ട്. ഇതാ ഇവിടെ മൊത്തം വയലാണ്, അങ്ങ് മുതൽ ഇങ്ങ് വരെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നെൽപ്പാടങ്ങളാട്ടോ. അതുപോലെ ട്രക്കുകളൊക്കെ ഈ ഏരിയയിൽ കൂടിയിട്ടുണ്ട്. ഫുള്ള് വണ്ടികളായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്താ മുറാദാബാദിന്റെ സൈഡിലുള്ള റോഡ് ഇത് കണ്ടോ, തേക്കാത്ത കുറേ വീടുകൾ. നമ്മളെ വീടൊക്കെ ഫുള്ള് തേച്ചിട്ടല്ലേ ഉണ്ടാകുക. ഇത് ഫുള്ള് തേക്കാത്ത കുറേ ബിൽഡിങ് ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങ് മുതൽ ഇങ്ങനെ കാണാൻ പറ്റും. ഇത് മറ്റേ മൊറാദാബാദിന്റെ സൈഡിലുള്ള വഴിയാട്ടോ. അവിടെയാണ് ഈ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഉള്ളിൽ ഇതേപോലെ ഉണ്ടാവുമായിരിക്കും. ഇതാ ഇങ്ങനെയാട്ടോ നമ്മൾ പോകുന്നത്. നോക്കിക്കേ, ബേക്കിൽ നോക്കിയേ, സൂര്യനൊക്കെ ഇങ്ങനെ അസ്തമിച്ച് അങ്ങെത്തി. ഇതാ അവള് ബേക്കിലുണ്ട്. ബേക്ക് നഞ്ചു വന്നോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ സൈക്കിളും കൊണ്ട്. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് അസ്തമിച്ച് അങ്ങെത്തിയിട്ടുണ്ട്. ഏ നമ്മളിപ്പോ വെള്ളമില്ലാത്തൊരു പുഴേന്റെ മുകളിൽ കൂടി കേട്ടോ പോന്നേ. ഇതാ
രാംഗംഗ നദി, രാംഗംഗ.
ഏത് നദി? രാംഗംഗ നദി എന്ന് പറഞ്ഞ നദീന്റെ മുകളിൽ കൂടിയാണ് നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ ഒരു ട്രക്ക് ജസ്റ്റ് മിസ്സിനാണ് അഞ്ജുവിന്റെ സൈഡിൽ കൂടി പോയത്. ജസ്റ്റ് മിസ് സൈഡിൽ കൂടി. എങ്ങനെ ഉണ്ടായിരുന്നു? ഇതാ ഇതാ ഇപ്പം ട്രക്കിന്റെ അടിയിൽ പോയേനു. ഞാനല്ല കേട്ടോ, അഞ്ചു ആണേ, ഞാനല്ല. എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, മൊത്തം ട്രക്ക് പേടിയാവും.
മൊത്തം ട്രക്കിന്റെ ഏരിയ കേട്ടോ. ബേക്കിലിതാ സൂര്യൻ നേരത്തെ കാണിച്ച പോലെ തന്നെ. നമ്മളെങ്ങനെയൊക്കെയാ വീഡിയോ എടുത്ത് പോവാട്ടോ. പാലാ, വലിയ പാലാ ഇത്. അങ്ങ് വരെ പാലുണ്ട്, പക്ഷെ വെള്ളമില്ല എന്നാണ് അഞ്ചു പറയുന്നത്. വെള്ളം എവിടെ പോയി?
അവിടെ ഇപ്പുറ സൈഡിലുണ്ട് വെള്ളം.
എല്ലാ സ്ഥലത്തും കുറച്ച് കുറച്ച് വെള്ളം. പക്ഷെ മരമൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ഇതെന്താ ഡാമോ?
ഇതാ മരമുണ്ട്, പക്ഷെ വെള്ളമില്ല.
ഇത് ഒറ്റ നദിയാ?
ആയിരിക്കും.
അതെ, അതിന്റെ നടുക്കോട് മരം.
എന്തേനും നദീന്റെ പേരെന്തേനു?
രാംഗംഗ.
രാംഗംഗാ നദി. ഫുള്ള് മരങ്ങളും അതിന്റെ രണ്ട് സൈഡിൽ കൂടി വെള്ളം പോകുന്നുണ്ട്. കുറെ ആൾക്കാർ നമ്മളോട് ചെയ്യുന്നുണ്ട് ഹായ്. കുറെ ആൾക്കാർ നമ്മളിങ്ങനെ നിർത്തിയിട്ടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ അതിന്റെ ഇടക്ക്. ഏ ഇവിടുത്തെ മാർക്കറ്റ് എങ്ങാനാണെന്ന് തോന്നുന്നുണ്ട്. ഫുള്ള് ആൾക്കാരും പുകയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടുത്തെ എന്തോ മാർക്കറ്റാന്ന് തോന്നുന്നുണ്ട്. എന്തിനാന്നറിയോ, ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഒരു വലിയ ഹൈവേന്റെ സൈഡിലായിട്ടാണ് കാണുന്നത്. എവിടെയാണെന്ന് അറിയില്ല. ഫുള്ള് വണ്ടികളാട്ടോ, ഫുള്ള് ട്രക്കും കാര്യങ്ങളും ബസ് ഫുൾ തിരക്കാ. ഇതാണ്ടോ, നമ്മൾ നോക്കുമല്ലോ, പെട്ടെന്ന് വണ്ടിയൊക്കെ എടുത്ത് പോവാ. രാവിലെ തന്നെ നമ്മൾ സൈക്കിൾ എടുത്ത് ഇറങ്ങി കേട്ടോ. ഏഴ് മണിയായി ഇറങ്ങുമ്പോൾ. ഇന്നലെ നമ്മൾ ഇന്നലെ നമ്മൾ അമ്പത് കിലോമീറ്ററോളം വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇതാ ഇവിടെ ഫസ്റ്റ് അമ്പത് കിലോമീറ്റർ ആട്ടോ അടിച്ചത്. അങ്ങനെ ഇന്ന് നമ്മൾ ബൻബാസേനെ ലക്ഷ്യമാക്കി പൊക്കോണ്ടിരിക്കുകയാണ്. നൂറ്റി മുപ്പത്തി ആറ് കൂടി ഉണ്ട് ബോർഡറിലേക്ക്. അപ്പോൾ ഏഴ് മണിയാകുമ്പോൾ ഞങ്ങൾ സാധനമൊക്കെ ഇതാ കെട്ടിയിട്ട് പാക്ക് ചെയ്ത് കാണുന്നുണ്ടോ, സാധനമൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങിയതാട്ടോ. അറിയില്ല, ഇനി മുന്നോട്ടേക്ക് പോയി നോക്കട്ടെ. കണ്ടോ ട്രെയിൻ പോകുന്നേ? ഇവിടെ എല്ലാം സൈഡ് തന്നെയാട്ടോ റെയിൽവേ വരുന്നത്. നമ്മൾ നിന്ന സ്ഥലത്തൊക്കെ പെട്രോൾ പമ്പിനൊക്കെ സൈഡിൽ കൂടി തന്നെ ട്രെയിൻ പോകുന്നുണ്ട്. ഇതാ അഞ്ച് സൈക്കിളും കൊണ്ട് വരുന്നുണ്ട്. നല്ല രസമാട്ടോ. ഇതിന്റെ ഇടയ്ക്കൊക്കെ ചിലപ്പോൾ ട്രെയിൻ പോകും. ഈ ഇപ്പം കാണിക്കുന്നില്ലേ, അതിന്റെ ഇടയ്ക്കൊക്കെ ചിലപ്പോൾ ട്രെയിൻ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നല്ല രസമാണ് കാണാൻ. നമുക്ക് സപ്പോർട്ടായിട്ട് പോലീസൊക്കെ വന്നിട്ടോ. ആ കാണുന്ന പോലീസിന്റെ വണ്ടിയാണ്. ഇവിടെ ഒരു പാലാട്ടോ, വെള്ളമൊന്നുമില്ല, പക്ഷേ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ പാല. അതുപോലെ ഇതാ ട്രക്കും കാര്യങ്ങളൊക്കെ പിന്നെയും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഫുള്ള് ട്രക്കാട്ടോ ഇവിടെയൊക്കെ. നമ്മളിതാ രാംപൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതുവഴി വേണം നമുക്ക് കട്ട് ചെയ്തിട്ട് പോകാനായിട്ട്. കട്ടിമ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വഴി കൂടി ആട്ടോ പോകേണ്ടത്. രാംപൂർ ടൗൺ ആട്ടോ ഇത്. ഇത്ര വലിയ അത്യാവശ്യം തിരക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ തിരക്കൊക്കെ കുറവാണ്. ഇതാണ്ട് വലിയ ബസ്സും സ്കൂൾ ബസ്സും അതുപോലെ തന്നെ ബസ്സും കാര്യങ്ങളൊക്കെ പോകാൻ തുടങ്ങി. ആൾക്കാരൊക്കെ കൂടാൻ തുടങ്ങി. ഇതാ വണ്ടികളൊക്കെ ഹോണിന്റെ സൗണ്ട് കേട്ടോ. ഇവിടെ എല്ലാ സ്ഥലത്തും ഹോൺ തന്നെയാ കേട്ടോ മെയിൻ. കാട്ടിലെ പുല്ലാട്ടോ, യു പിത്തെ പുല്ലാണിത്. എല്ലാ സ്ഥലത്തും ഉണ്ട്. വരുന്ന വഴിക്ക് മൊത്തം കാട് പോലെ ഇങ്ങനെ കാണാൻ പറ്റും.
ഇവിടെ കൂടുതൽ കണ്ട സാധനം കേട്ടോ. അപ്പൊ മരങ്ങൾ മുറിച്ച് മുറിച്ച് കൊണ്ടുവന്നുണ്ടോ. ശരിക്കും ഇതിന് വേണ്ടിയിട്ട് അവർ വളർത്തുന്ന മരങ്ങളാട്ടോ. ഒരു കാട് പോലെ വളർത്തും മരങ്ങള്. എന്നിട്ട് അത് ഇവര് തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കും. അല്ലാണ്ട് വേറെ കാട്ടിലത്തെ മരങ്ങൾ വെട്ടുന്നില്ല, ഇവര് തന്നെ വളർത്തിയിട്ട് ഇവർ തന്നെ വെട്ടുന്ന മരങ്ങളാണ്. അവിടെ കുറേ കാണാൻ പറ്റും, എല്ലാ വഴിക്കും കാണാൻ പറ്റും. എന്നിട്ട് ഇത് ചെത്തി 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 എടുക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പൊ രാംപൂർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടുള്ളത്. നമ്മൾ അവിടെ നിന്ന് വിടാനായി. അത് കണ്ടോ ഒരു പൂവൊക്കെ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന അങ്ങനത്തെ വെള്ള വെള്ള കളർ ഇങ്ങനെ വിടർന്ന് കിടക്കുന്നുണ്ടോ. ഇതാട്ടോ ഇവിടുത്തെ കാഴ്ചകളൊക്കെ. ഇതാ ഇവിടെ ഫുള്ള് മരങ്ങൾ. ഇതാ ഈ കാട് കണ്ടോ ബേക്കിലുള്ള ആ കാടുന്നാട്ടോ ഇവര് മരങ്ങൾ വെട്ടിയെടുക്കുന്നത്. ഇവരെന്നെ വളർത്തുക, ഇവരെന്നെ വെട്ടുക, ഇവരെന്നെ ട്രാൻസ്പോർട്ട് ചെയ്യുക, ആ ഒരു സിസ്റ്റമാണ്. അതുപോലെ ഈ വെള്ളപ്പൂ റോഡിലൊക്കെ കാണുന്ന അങ്ങനെ ടൈപ്പ് സാധനം അതിഷ്ടം പോലെ ഉണ്ട്. ഇവിടെയൊക്കെ കാണാൻ പറ്റും, എല്ലാ വഴിക്കും കാണാൻ പറ്റും. ഇവിടെ വീട് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടി ഭയങ്കര ഇടങ്ങാറാട്ടോ, ഈ ഓട്ടോ ഒടുക്കത്തെ ഇടങ്ങാറാ. നമ്മളപ്പാട് പറ്റിച്ചൊക്കെ എടുത്തിട്ട് ഇടങ്ങാറാക്കും ഈ സാധനം. കുറേ ആൾക്കാരുണ്ട് ഇതേപോലെ. നമ്മൾ ദൂരെ നിന്ന് വന്നുകൊണ്ടിരിക്കുക, എൻ്റെ ബേക്കിലായിട്ട് പിടിച്ചിട്ടാട്ടോ വരുന്ന അവള്. ഞങ്ങളങ്ങനെ ഇതാ തിരിച്ച് നല്ല റോഡിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാ നെൽപ്പാടങ്ങളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്, നേരത്തെ പോലെ അല്ല. നേരത്തെ നല്ല ട്രാഫിക് ആയിരുന്നു, ഇപ്പൊ നല്ല രീതിയിൽ ട്രാഫിക്കും കുറഞ്ഞ് നല്ല കാല് റോഡും കിട്ടി. ഇനി സന്തോഷായി. സന്തോഷായോ? ഏ സന്തോഷായോ?
സന്തോഷായി. ഞാൻ ജീവനെ കൈ പിടിച്ചോണ്ടാ വന്നേ.
ടാസ്ക് ആയിരുന്നു നമ്മൾക്ക്. അങ്ങനെ ടാസ്ക് കഴിഞ്ഞ് ഹൈവേ എത്തി. ഏ ഇനി ഫുഡ് കഴിക്കണം, ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല.
ആശ്വാസമായത് ഇപ്പഴാ ആശ്വാസമായത്.
ഏ ഇപ്പഴാ ആശ്വാസമായിരുന്നു. ഞങ്ങളൊരുമാതിരി ഗോസ്റ്റിനെ പോയിണ്ടാ. ഞങ്ങൾ അവിടെ നിന്നൊക്കെ വന്നു കഴിഞ്ഞപ്പോ ഇതാ ഒരു വേറൊരു ഗ്രാമം പോലെ എത്തി. ടൗണാട്ടോ, ടൗണ്, ചെറിയൊരു ടൗണ്. ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഇല്ല. പത്തേ കാല് സംതിങ് ആയി കേട്ടോ. എല്ലാ കടകളും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതാട്ടോ ഇവിടുത്തെ അവസ്ഥ. ഇങ്ങനത്തെയാണ് കടകളൊക്കെ ഉണ്ടാവുക. നമ്മളെ നാട്ടിലത്തെ പോലെ വലിയ സംഭവമൊന്നുമില്ല. പിന്നെ ഈ സ്ഥലത്തൊക്കെ ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇങ്ങനത്തെ ഒരു ടൈപ്പ് വീടാട്ടോ, ഉള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും എല്ലാം ഇവിടെ ഉള്ളത്. ഇതിൻ്റെ ഉള്ളിലോട്ട് എങ്ങനെയാണെന്നറിയില്ല, ഈ അത്യാവശ്യം പുറത്തോട്ടൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ട്രാക്ടറിൻ്റെ കുറേ സംഭവമുണ്ട് ഇവിടെ. ട്രാക്ടറിൻ്റെ ഷോപ്പുകളാണെങ്കിലും വെൽഡിങ്ങിൻ്റെ സ്ഥലമാണെങ്കിലും ഇഷ്ടം പോലെ ഉണ്ട്. അതാ കുതിര കുതിര കുതിരയൊക്കെ ഉണ്ട്. നമ്മളെ കാണിക്കാൻ വേണ്ടി ഒച്ച ഉണ്ടാക്കിയതാന്ന് തോന്നുന്നു. ഇതൊക്കെയാണ് ഇവിടത്തൊക്കെ ഒരു കഥ. അങ്ങ് വരെ നീണ്ടു നിൽക്കുന്ന ഹൈവേ ആട്ടോ. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും പച്ചപ്പും പുല്ലും ഇതൊക്കെ തന്നെയാണ് ഉണ്ടാവുക. ഇങ്ങനെ ഇടക്കിടക്ക് വല്ലപ്പോഴേ സിറ്റി വരുള്ളൂ, അല്ലേ ടൗണ് വരുള്ളൂ.
ഞങ്ങളിവിടെ ഒരു പെട്രോൾ പമ്പിൽ ഇരുന്ന കേട്ടോ. അന്നേരം ഇവള് പറയാ വീഡിയോ റീച്ച് ആവാത്ത എന്താന്ന്.
വീട് കൊള്ളൂലാത്തോണ്ട്
ആ എന്താ കൊള്ളൂല്ലാത്ത നീ കണ്ടിട്ടുണ്ടോ?
വീട് ആരും കാണുന്നില്ല.
വീഡിയോ ഒക്കെ കാണും. നമ്മളൊരിക്കലും പെട്ടെന്നിട്ട വീഡിയോ റീച്ച് ആവൂല.
എന്നാലും ആരും കാണുന്നില്ല. ആർക്കും ഇഷ്ടപ്പെട്ടില്ല.
ആർക്കും ഇഷ്ടപ്പെടാത്ത നീ കണ്ടിട്ടുണ്ടോ? ആ പിന്നെങ്ങനെയാ
ആരും കണ്ടിട്ടില്ലല്ലോ.
അത് കണ്ടോളും. യൂട്യൂബുകാർ നമ്മളെ ഇതാക്കണ്ടേ, റെക്കമെൻഡേഷനിൽ ഇടണ്ടേ? യൂട്യൂബുകാർക്ക് നമ്മളെ വേണ്ടാത്തോണ്ട് നമ്മൾ എന്ത് ചെയ്യാനാ? നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ ക്ലിക്കാവുന്ന്. ഇവിടെ പറയുന്നത് വീഡിയോ ഒന്നും കാണാത്തത് രസമില്ലാത്തോണ്ടാന്നോ? ഞങ്ങളിതാ ഒരു പെട്രോൾ പമ്പിൽ ഇങ്ങനെ ഇരിക്കുക, ഏതോ ഒരു petrol pump.
O R S O R S
ഇതാ ഒ ആർ എസ് ഒക്കെ കലക്കി കുടിച്ചോണ്ടിരിക്കുക, ബൂസ്റ്റ് എനർജി,
മൂത്രം ഇരിക്കും പോലില്ലേ.
ഏതോ ഒരു കളർ. ഇനി ഇവിടുന്ന് വൈകുന്നേരം ഇറങ്ങുള്ളൂ. സീനാട്ടോ ഇവിടെ. ബേക്കിൽ നോക്കി നോക്ക്, കത്തി ജ്വലിക്കുകയാണ്, കണ്ണൊന്നും കാണാൻ വയ്യ, നടക്കുന്നേരൊക്കെ സീനാ.
ഇപ്പൊ പിന്നെയും കാറ്റുണ്ട്.
ഇവിടുന്ന് എങ്ങനെ ഏ ഇവിടെ കാറ്റ് ഇതാ ഇപ്പം തുടങ്ങിയതാ കേട്ടോ ചെറുതായിട്ട്.
വന്നപ്പോ ഒട്ടും കാറ്റില്ലായിരുന്നല്ലോ.
ഇനിയിപ്പം ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങിയിട്ട് പോണം. പക്ഷെ കുറച്ച് കഴിയണം, വൈകുന്നേരമാണോ. നാലഞ്ച് ദിവസം കൊണ്ട് തണുപ്പുള്ള സ്ഥലത്ത് എത്തുന്നാണ് ഒരു പ്രതീക്ഷ. ഇല്ലെങ്കിൽ ഇവളെന്നെ കൊല്ലും.
ഉറപ്പുള്ള കളറുണ്ടല്ലോ.
പെട്രോൾ പമ്പിൽ നമ്മള് പെട്രോൾ പമ്പ് കാണാൻ വന്നാലേ എപ്പോഴും
സൈക്കിൾ ചവിട്ടും പെട്രോൾ പമ്പ് കാണാം, സൈക്കിൾ ചവിട്ടും പെട്രോൾ പമ്പ് കാണാം.
എപ്പോഴും പെട്രോൾ പമ്പിൽ തന്നെയാ ജീവിതം സ്ഥിതിയൊക്കെ. ഇതാ cycle,
O R S O R S ഞാനും
O R S, petrol pump, cycle, വെയില്, ഞങ്ങള്.
petrol പോലല്ലേ.
ഇതേ ഇപ്പൊ ഉള്ളു അവസ്ഥ. ഒരു വെയില. അയ്യോ.
ഞാൻ കരിഞ്ഞു പോയി.
അപ്പം നമ്മൾ പെട്രോൾ പമ്പിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പെട്രോൾ പമ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് മുന്നോട്ട് പോയിക്കുള്ളൂ, അധികമൊന്നും പോയിട്ടില്ല. സൈക്കിൾ ചവിട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏ ട്രക്കൊക്കെ വന്നു തുടങ്ങി. ഇവിടെ ഇതാ ഇവിടുന്ന് സൈക്കിൾ ചവിട്ടുന്നുണ്ട്. ഒന്നും പറ്റിയിട്ടില്ല. ഹേ അഞ്ജു, ഹായ് പറയൂ, ഹായ് പറയൂ, Hi guys.
ഹായ്. എടുത്തോണ്ട് പോവാണോ?
ഓ വണ്ടിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് പോകുന്നത്. അങ്ങനെ നമ്മളെ ഇവിടുത്തെ ടൗൺ കഴിഞ്ഞ്.
ഞാൻ ഉദ്ദേശിച്ചത് കേറ്റാന്നായിരുന്നു, പക്ഷെ കേറ്റല്ലായിരുന്നു.
ഇത് കയറ്റല്ല, ഇത് കയറ്റാന്ന് വിചാരിച്ചിട്ട് വന്ന ഇത് കണ്ടോ. പക്ഷെ നമ്മൾ ദൂരെ നോക്കുന്നേരം കയറ്റം പോലെ ആളെ, ചെറിയൊരു കയറ്റമുണ്ട്, എന്നാലും കയറ്റാന്ന് തോന്നൂല അല്ലേ?
അവിടുന്ന് കാണുമ്പോ വലിയ കേറ്റം.
അവിടെ നിന്ന് കാണുമ്പോ വലിയ കയറ്റാ.
ഞാൻ കേറ്റം കണ്ട രാവിലെ നിർത്തി.
നീയല്ലേ പറഞ്ഞ ഫുള്ള് വയല് കാണിച്ചു തരുന്നില്ല, വയല് കാണിച്ചു തരുന്നില്ല എന്ന്?
പാട് പാട്ട് പാട് പാടം പൂത്ത
ഏത് പാട്ടാ? പാടം പൂത്ത കാലം ടൂടുടു. ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ പാടം. നിനക്ക് പാടം കാണിച്ചാന്നില്ല കാണിച്ചാന്നില്ല എന്ന് പറഞ്ഞില്ലേ, ഇപ്പം കണ്ടോ?
അതുപോലെ ഒരു വീട് അത്രേ ഉള്ളൂ എനിക്ക് ആഗ്രഹം.
ആ നമ്മളപ്പോ ഇതാ ഒരു ഹൈവേന്റെ സൈഡ് നിർത്തിയതാ കേട്ടോ. വെറുതെ ഒന്ന് നെൽപ്പാടൊക്കെ കണ്ടപ്പോ നല്ല രസമുണ്ട്. സൈക്കിൾ ഇതാ അവിടെ നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട് നെൽപ്പാടൊക്കെ. ഇതാ ഒരു പൂവ് കണ്ടുണ്ട് കേട്ടോ, ഒരു ടൈപ്പ് പൂവ്.
കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ ഇങ്ങനെ നിരനിരായിട്ട് കിടക്കുന്നുണ്ട്.
തുമ്പയൊക്കെ ഉണ്ട് ഇവിടെ.
എവിടെ ഇതാ തുമ്പ പോയിതാ. നമ്മളെ നാട്ടിൽ ഈ അടുത്ത് വിഷം ഇത് തിന്നിട്ട് ഉപ്പേരി കഴിച്ചിട്ട് ഡെഡായ കഥയൊക്കെ കേട്ടിട്ടുണ്ട്. ഇവിടൊക്കെ തുമ്പുണ്ട് കേട്ടോ. ഇതാ നെൽപ്പാടം നോക്കിക്കേ, അങ്ങിങ്ങനെ നിവർന്ന് കിടക്കുക കേട്ടോ. നമ്മളൊരു സിറ്റി കഴിഞ്ഞപ്പോ തന്നെ പിന്നെ നെൽപ്പാടങ്ങളായി. വയസ്സ രണ്ട് സൈഡിൽ സിറ്റി കഴിയുന്നേരം അന്നേരം നെൽപ്പാടാവും. പേരൊക്കെ കൃഷിയാട്ടോ ഇത് മൊത്തം നോക്കിക്കേ, ഫുള്ള് പേരക്ക കൃഷിയാട്ടോ. അങ്ങ് മുതൽ ഇങ്ങ് വരെ കിടക്കുന്നുണ്ട്. നമ്മളെ ചെറിയ പേരൊക്കെ ഇല്ലേ, ചെറിയ പേരക്ക മരം, പക്ഷെ വലിയ പേരക്ക കേട്ടോ. അങ്ങ് മുതൽ ഇങ്ങ് വരെ ഉണ്ട്. അതുപോലെ തന്നെ ചുറ്റുമായിട്ട് എന്തോ ഒരു മരത്തിന്റെ ഇതിങ്ങനെ നല്ല രീതിയിൽ മരം ഇങ്ങനെ വളർത്തി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഫുള്ളായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പോകുന്ന വഴിക്ക് കണ്ടതാ കേട്ടോ രണ്ടാൾക്കാരാ. നമ്മൾ കുറെ നേരം സംസാരിക്കുകയൊക്കെ ചെയ്ത് വരാട്ടോ. അപ്കാ നാം ക്യാ ഹൈ? സുഖ്മാൻ സിംഗ്. സുഖ്മാൻ സിംഗ്. ആപ്കാ? ഹർപാൽ സിംഗ്. രണ്ടുപേരും അച്ഛനും മകനും കേട്ടോ. അപ്പൊ നമ്മളെ കണ്ടപ്പോ നിർത്തിയിട്ട് ഒന്ന് സംസാരിച്ച് ഇതാക്കിയതാ കേട്ടോ. അപ്പൊ ഇതാ വൈകുന്നേരമായി, ബേക്കിൽ അവളുണ്ട്. അങ്ങനെ നമ്മള് രാത്രിയോളം സൈക്കിൾ ചവിട്ടി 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 ഇപ്പം കറക്റ്റ് ഒരു ആറേ മുക്കാലായിട്ടുണ്ടാവും. ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വീഡിയോയിലൊന്നും ഒന്നും കിട്ടൂലായിരുന്നു. അവസാനം നമ്മളൊരു പെട്രോൾ പമ്പ് രുദ്രാപൂർ രുദ്രപുരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട് നമ്മളെ ഇവിടെ ആയിട്ട് വരും, ഉത്തരാഖണ്ഡിലായിട്ട് വരും. അപ്പോൾ ഉത്തരാഖണ്ഡിൻ്റെ ബോർഡറിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നാളെ ഉത്തരാഖണ്ഡിലേക്ക് കയറും. അപ്പോൾ അവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു, ഒറ്റ പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. അവിടെ ചോദിച്ച് അപ്പോൾ തന്നെ അവരെന്ത് ചെയ്ത്, ഞങ്ങൾക്ക് അവർ കിടക്കുന്ന റൂം, അതായത് അവിടുത്തെ ആൾക്കാർ വർക്കേഴ്സ് കിടക്കുന്ന റൂമുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾക്ക് റൂം സെറ്റാക്കി തന്നു. ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ ആ പെട്രോൾ പമ്പ്. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇതാ അവർ ഇങ്ങനെ ഒരു സ്ഥലത്താണ് കിടക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയി. എൻ്റെ പറഞ്ഞു ഈ റൂം സെറ്റാണോന്ന്. ഇവിടെ കൂളറൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇതാ ഈ റൂമിലാണ് നമ്മളിന്ന് നിൽക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇത് നോക്കിക്കേ, ഞങ്ങളെ ഷൂ ഇതാട്ടോ ഇന്ന് വന്ന ഷൂ. അതായത് ഫുള്ള് ചളി കൂടിയായിരുന്നു വന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വെറുതെ തുടച്ചതാട്ടോ. ഷൂവിൻ്റെ കളറാണിത്, ഇതാണ് ഇന്നത്തെ കളറ്. അതുപോലെ തന്നെ ഇതും ഞങ്ങളെ സാധനം എന്താ ഇതെല്ലാം ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതാട്ടോ നമ്മളെ റൂം വരുന്നത്. ഫാനുണ്ട്, അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ നിന്നൊരു ഫാൻ വരുന്നുണ്ട്. അപ്പോൾ അവർ നല്ല എങ്ങനെയുണ്ട് റൂം? അപ്പോൾ നമ്മൾ വീഡിയോ എൻഡ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. ഞാൻ രണ്ട് ദിവസത്തെ വീഡിയോ കേട്ടോ, രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. കാരണം വേറെ ഒന്നും കാണിക്കാനില്ലാത്തതുകൊണ്ട് തന്നെ മാക്സിമം കുറേ എടുത്തിട്ടാണ് കാണുന്നത്. അപ്പോൾ ആരും വിട്ടുപോകരുത്, കുറേ നല്ല ഏറെ വീഡിയോസ് വരുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ തന്നെ നിൽക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.